Hello guys, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്രം the basic, അതായത് ആരി വർക്ക് ചെയ്യാനായിട്ട് ഫസ്റ്റ് മുതൽ വേണ്ട ഐറ്റംസ്, അത്യാവശ്യം വേണ്ട കുറച്ച് ഐറ്റംസിൻ്റെ ഡീറ്റെയിൽസാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്തായാലും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം മുതൽ അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷനായിട്ടാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മുടെ മെയിൻ താരം ഇതാണ്, അതായത് നമ്മുടെ ഫ്രെയിം. ഇതൊരുപാട് സൈസിൽ അവൈലബിൾ ആണ്. ഇത് രണ്ട് പീസായിട്ടാണ് കേട്ടോ ഉള്ളത്. പക്ഷെ ഇപ്പം ഞാനിവിടെ ഒരു പീസാണ് ഞാൻ വെച്ചിട്ടുള്ളൂ. കാരണം ഞാനിപ്പോൾ കൂടുതലും തറിയിലിട്ട് തന്നെയാണ് ചെയ്യാറ്. പിന്നെ ഒരു ഫ്രെയിം ഉള്ളതിൽ ഞാൻ ആക്ച്വലി അതിലൊരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിതിൻ്റെ ഒരേ ഒരു ഭാഗമാണ് ഞാനിപ്പോൾ കാണിച്ചിട്ടുള്ളൂ. ഇത് നമുക്ക് ഒരുപാട് സൈസിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഒരു ചെറുതും വലുതും കയ്യിൽ വെച്ചേക്കാം. പിന്നെ ഇതുള്ളത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബി സിക്സ് തൗസൻഡ് അതുപോലെ സെവൻ തൗസൻഡും ഉണ്ട് കേട്ടോ. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒട്ടിക്കാനൊക്കെ ഏറ്റവും ഫെവിക്രൈലിനേക്കാളും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പശയാണ് കേട്ടോ ഇത്. നമുക്ക് സ്റ്റോൺസും സംഭവങ്ങളൊക്കെ ഒട്ടിക്കുക, ലേസ് എന്തെങ്കിലുമൊക്കെ നമുക്ക് ഒട്ടിക്കാനുണ്ടെങ്കിൽ അത് നല്ല യൂസ്ഫുള്ളാണ്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ സൂചി, ആരി വർക്കിൻ്റെ നീഡിൽ. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് ട്വൻറ്റി ഫോർ സൈസാണ് കേട്ടോ. ഇത് മസ്റ്റായിട്ട് നമ്മുടെ കയ്യിൽ വേണം. പിന്നെ ഇത് ഇതൊരു വുഡിൻ്റെ ടൈപ്പാണ്. ഇത് ഒരുപാട് കുഞ്ഞു ബീഡ്സും സർദോഷിയും എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. പക്ഷെ ഞാനിത് അധികം യൂസ് ചെയ്യാറില്ല, എനിക്കത്ര കംഫർട്ടബിൾ അല്ല കേട്ടോ. പക്ഷേ എല്ലാവർക്കും അങ്ങനെയല്ല, ഒരുപാട് ആളുകൾ യൂസ് ചെയ്യുന്ന ഒരു നല്ല നീഡിലാണ്. ഞാൻ വേറൊരു നീഡിൽ കാണിച്ചു തരാം. ദാ ഈ ഒരു നീഡിൽ, ഇതും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു നീഡിലാണ്. വളരെ സ്ലിമ്മായിട്ടുള്ള നല്ലൊരു നീഡിലാണ്. അതുപോലെ തന്നെ ഇതിലും നമുക്ക് ഒരുപാട് ബീഡ്സൊക്കെ കയറ്റാൻ പറ്റും. ഓക്കെ, പിന്നെ വന്നിട്ട് ഇതാ ഇതാണ് നമ്മുടെ മെയിൻ ഐറ്റം. എല്ലാം മെയിൻ തന്നെയാണല്ലേ. ദാ ഇത് ഈ ഒരു ത്രെഡ്, ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻവിസിബിൾ ത്രെഡാണ് കേട്ടോ. എല്ലാ ഷോപ്സിലും ഇതൊക്കെ അവൈലബിൾ ആണ്. നമ്മുടെ ഈ തയ്യലിൻ്റെ ഐറ്റംസൊക്കെ വാങ്ങിക്കണില്ലേ, അതിലെല്ലാം. പിന്നെ ഓൺലൈനായിട്ടും ഇപ്പോൾ എല്ലാം അവൈലബിൾ ആണ്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ തുണിയിലും നമുക്ക് ആരി ത്രെഡായിട്ട് ഇത് യൂസ് ചെയ്യാം. അതായത് നമുക്കൊന്നും വിസിബിൾ ആയിരിക്കില്ല ഏത് കളറിലും. ഇതുപോലത്തെ ഒരു ഇതിപ്പോൾ കാണുമ്പോൾ ഒരു വൈറ്റ് അല്ലേ, പക്ഷേ ശരിക്കും ഇതിന് വൈറ്റ് ആണെന്നുണ്ടെങ്കിലും അത്ര വൈറ്റായിട്ട് നിൽക്കില്ല കേട്ടോ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ ഇതും ഒരു ഗോൾഡൻ കളറ് ത്രെഡാണ്. നമുക്ക് ബോർഡർ, അതുപോലെ നമ്മുടെ സ്കാലപ്പൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെയെല്ലാം നമുക്ക് യൂസ് ചെയ്യാം. ഒരു ഗോൾഡനും ഒരു സിൽവറും ഉണ്ടെങ്കിൽ നമുക്ക് തൽക്കാലം മതിയാകും. പക്ഷേ ഭയങ്കര നിർബന്ധമൊന്നുമില്ല. ഇപ്പോൾ Aariwork പഠിക്കുമ്പോൾ തന്നെ അതൊന്നും വേണമെന്നില്ല. പക്ഷേ ഈ ഇൻവിസിബിൾ ത്രെഡ് നല്ലതാണ്. പിന്നെ നമുക്ക് പഠിക്കുമ്പോൾ സത്യത്തിൽ ഈ ത്രെഡൊന്നും വേണ്ട. നമ്മുടെ സാധാ തയ്യൽ മെഷീനിൽ നമ്മൾ നമ്മൾ തയ്ക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ആ ത്രെഡ് ഉണ്ടല്ലോ, അത് വെച്ച് നമ്മൾ പഠിച്ചതിന് ശേഷമായാലും മതി, നിർബന്ധമില്ല. പക്ഷേ പഠിച്ച ഉടനെ തന്നെ ഡ്രസ്സിലൊക്കെ ചെയ്യണം എന്നുള്ളവർക്ക് ഈ ഇൻവിസിബിൾ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് നമുക്ക് എല്ലാ കടകളിലും അവൈലബിൾ ആണ്. ചെറിയ റേറ്റേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് എന്തായാലും ഒന്ന് കരുതി വെക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, ഈ ബീഡ്സ് നമുക്ക് ഓരോ ടൈപ്പ് ഞാൻ സൂചികൾ പറഞ്ഞല്ലോ നമ്മൾ ബീഡ്സൊക്കെ കുത്താനായിട്ട്. പക്ഷേ അതിൽ തന്നെ വലിയ ബീഡ്സൊക്കെ കുത്താനായിട്ട് നമുക്ക് ഫോർട്ടീൻ സൈസൊക്കെ ഉണ്ട്, ഫോർട്ടീൻ സൈസ് ഒക്കെ ഉണ്ട്. ട്വൻറ്റി ഫോർ ആണ് കുറച്ചുകൂടി ചെറുത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വാങ്ങിക്കാം. നമ്മൾ ഫോർട്ടീൻ വേണമെന്ന് പറയില്ല, ട്വൻറ്റി ഫോർ ആണ് നമ്മുടെ കയ്യിൽ ഫസ്റ്റ് തന്നെ വേണ്ടത്. ഇനി നമ്മുടെ മെയിൻ ഐറ്റംസ്, നമ്മുടെ ഡ്രസ്സിനെ എപ്പോഴും അടിപൊളിയാക്കുന്ന കുറച്ച് സാധനങ്ങളുണ്ടല്ലോ, ബീഡ്സ്. അത് എപ്പോഴും നല്ല ക്വാളിറ്റി ഉള്ളത് നോക്കി സെലക്ട് ചെയ്യുക. പിന്നെ നമ്മൾ ഞാൻ എപ്പോഴും പർച്ചേസ് ചെയ്യണത് ബൾക്കായിട്ടാണ്. നമ്മുടെ ബ്രോഡ്വേ മാർക്കറ്റിൽ നിന്നാണ് എപ്പോഴും പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെ എനിക്ക് കിട്ടാറുണ്ട് കേട്ടോ. നമ്മൾ അല്ലാതെയുള്ള ചെറിയ ഷോപ്പുകളിൽ നിന്നൊക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ അത്ര ക്വാളിറ്റിയിൽ എനിക്ക് കിട്ടാറില്ല. പക്ഷേ എന്ന് കരുതി നമുക്ക് എല്ലാവർക്കും ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റില്ലല്ലോ, നമ്മൾ തുടക്കക്കാരാണ്. അപ്പോൾ നമുക്ക് ചെറുത ചെറിയ ഷോപ്പുകളിൽ നിന്ന് വാങ്ങിക്കുമ്പോഴും നമ്മൾ ക്വാളിറ്റി നോക്കണം. നമ്മൾ കൊണ്ടുവന്ന് നല്ല ഡ്രസ്സിലേക്ക് നമ്മൾ ചെയ്യുന്നത്, പഠിക്കുമ്പോൾ കുറഞ്ഞ ടൈപ്പൊക്കെ മതി, പക്ഷേ നല്ല ഡ്രസ്സിലേക്ക് ചെയ്യണതിന് മുമ്പ് ക്വാളിറ്റി ചെക്ക് ചെയ്തിട്ട് വേണം എന്തായാലും ചെയ്യാനായിട്ട്. അതിൽ തന്നെ നമുക്ക് ഓൺലൈനായിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് നല്ല നല്ല ബ്രാൻഡ്സ് ഉണ്ട്. പൂർണിമ, അതുപോലെ തന്നെ വേറെ പല ബ്രാൻഡുകളുണ്ട്. എൻ്റെ കൂടുതലും പൂർണിമയാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് നല്ല നല്ല ബ്രാൻഡുകളുണ്ട്. നമുക്ക് നമുക്ക് അത്യാവശ്യം കുറച്ചൊക്കെ ചെയ്തു വരുമ്പോൾ മനസ്സിലാവും അത്യാവശ്യം ക്വാളിറ്റി. പക്ഷേ എന്നാലും നമുക്ക് എല്ലാം അങ്ങനെ മനസ്സിലാവണമെന്നില്ല. ചില കളർ ബീഡ്സുകളൊക്കെ നമുക്ക് ചിലപ്പോൾ നമ്മൾ കുറച്ച് നാൾ കഴിയുമ്പോഴായിരിക്കും സംഭവം ആ കളറേ അല്ല, അങ്ങനൊരു കളറേ ആ ബീഡ്സിലില്ല എന്ന് തന്നെ തോന്നും. അപ്പോൾ അത് ക്വാളിറ്റി ചെക്ക് ചെയ്യണം. ക്വാളിറ്റി ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ചെയ്യാവുള്ളൂ. അതിന് നമുക്ക് നമ്മൾ പല രീതിയിൽ ചെക്ക് ചെയ്യണത് മെത്തേഡ് ഉണ്ട് കേട്ടോ, അത് ഞാൻ വേറെ പറയാം. നമ്മൾ വെള്ളത്തിലൊക്കെ ഇട്ട് നോക്കുന്ന പരി പരിപാടികളുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ പണി തന്നേക്കുന്ന ഗോൾഡൻ ബീഡ്സാണ് കേട്ടോ. ഗോൾഡൻ ഞാൻ കാണിച്ചു തരാം, എനിക്ക് പണി തന്നേക്കുന്ന ഡ്രസ്സ് ഞാൻ കാണിച്ചു തരാം. നല്ല രീതിയിലൊക്കെ ചെയ്ത് ഒരുപാട് എഫേർട്ട് ഇട്ട് ചെയ്ത് വന്നിട്ട് യാതൊരു ഭംഗിയില്ലാതെ ഇപ്പം ഇരിക്കുന്നുണ്ട്. കുറേ അങ്ങനെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും നല്ല ബീഡ്സ് നോക്കി സെലക്ട് ചെയ്യുക. ഓവറായിട്ട് ഗോൾഡൻ ടൈപ്പൊക്കെ ഇരിക്കുന്നത് നമ്മൾ പ്രത്യേകം നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ബീഡ്സ്, റൗണ്ട് ബീഡ്സ് ഒക്കെ ഉണ്ടല്ലോ, അതെല്ലാം നല്ല ഗോൾഡൻ നല്ല പോലെ നമുക്ക് പണി കിട്ടാറുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ ചെയ്യാൻ. ഫസ്റ്റ് പഠിക്കുമ്പോൾ ഇപ്പോൾ കുഴപ്പമില്ല.
അപ്പോൾ അത് തന്നെ നമ്മൾ ഗോൾഡൻ സിൽവറും ഞാൻ എപ്പോഴും കയ്യിൽ കരുതാറുണ്ട്. അതുപോലെ ഗോൾഡൻ ബീഡ്സും വൈറ്റ് പേൾസും ഒക്കെ, കാരണം അത്യാവശ്യം എല്ലാത്തിലും ഓടുന്ന സംഭവങ്ങളാണല്ലോ അതൊക്കെ. അപ്പോൾ ഈ ഗോൾഡൻ തന്നെ പല ടൈപ്പ് ഉണ്ട് കേട്ടോ. റെയിൻബോ കട്ട് ബീഡ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് നല്ല ഷൈനിങ് ആയിരിക്കും. രാത്രി കാലങ്ങളൊക്കെ നമ്മൾ ഡ്രസ്സ്, നമ്മളെന്തെങ്കിലും പാർട്ടി ഒക്കെ നല്ല ഷൈനിങ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യണത് അങ്ങനത്തെ ടൈപ്പാണ്. സിംഗിളായിട്ടുള്ളൊരു ഗോൾഡൻ ടൈപ്പ് മാത്രം അല്ലെങ്കിൽ അങ്ങനെ സിൽവർ ടൈപ്പ് മാത്രം തന്നെയല്ല, കൂടുതലും റെയിൻബോ കട്ട് ബീഡ്സുകളാണ്. പല നിറത്തിൽ നിൽക്കണ പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറേ ടൈപ്പാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. ഞാൻ ഗോൾഡനായിട്ട് യൂസ് ചെയ്യുന്നത് ഇതാണ്. തോന്നും യെല്ലോ പോലെയൊക്കെ തോന്നൂലേ, അങ്ങനെയല്ല, പക്ഷേ ഒരു റെയിൻബോ ഫീല് തരുന്ന നല്ല ബീഡ്സാണ്, നല്ല ക്വാളിറ്റിയുള്ള ബീഡ്സാണ് കേട്ടോ. അടുത്തത് വന്നിട്ട് ഒരു എസ് കെ ബിയുടെ ഗ്ലാസ് ബീഡ്സാണ്. ഇത് കളറ് പറയുകയാണെങ്കിൽ ഗോൾഡ് ആണോന്ന് ചോദിച്ചാൽ ഗോൾഡ് അല്ല, നമുക്ക് വീഡിയോയിൽ അങ്ങനെയൊക്കെ തോന്നും കേട്ടോ. ഇതൊരു മെഹന്തി ഗ്രീനാണ് കേട്ടോ. നല്ല അടിപൊളി കളറാണ് കേട്ടോ. നല്ല രസമുണ്ട്. അതായത് നമ്മൾ ഗോൾഡൻ യൂസ് ചെയ്യണടുത്ത് ഇത് ഉപയോഗിക്കുമ്പോൾ ഒരു വല്ലാത്തൊരു ആൻറ്റിക് ഫിനിഷിംഗ് ഒക്കെ പോലെയാണ് കേട്ടോ നമുക്ക് തോന്നണേ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നമ്മൾ ഗോൾഡ് ഗോൾഡൻ പോലെ തന്നെ ഒരു മെഹന്തി ഗ്രീനാണ് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ഷെയ്ഡ് വന്നിട്ട്. നല്ല രസമുള്ളൊരു ബീഡ്സാണ്, നല്ല ഷൈനിങ് ഉണ്ട് കേട്ടോ. അതുപോലെ അതിൻ്റെ കൂടെ കുറച്ച് സീക്വൻസൊക്കെ നമ്മൾ ആഡ് ചെയ്തൊക്കെ കൊടുക്കുമ്പോൾ നല്ല രസമുണ്ടാവും. പിന്നെ ഇത് നമ്മുടെ ബീഡ്സിൽ തന്നെ രണ്ട് മൂന്ന് ടൈപ്പ് ഉണ്ടല്ലോ, അതായത് കുറച്ച് വലുതും ചെറുതും. ഇതുണ്ടല്ലോ കുഞ്ഞു കുഞ്ഞു ബീഡ്സാണ് കേട്ടോ. ഇതും പൂർണിമ ബ്രാൻഡാണ്. കുഞ്ഞു കുഞ്ഞു ബീഡ്സാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതും കൊണ്ട് നമ്മൾ ചെയ്യണതിന് എപ്പോഴും റേറ്റ് കൂടുതലാണ് കേട്ടോ. കാരണം ഒരു ലൈൻ തന്നെ ഫിനിഷ് ചെയ്യാനായിട്ട് കുറച്ച് ടൈം എടുക്കും. നമ്മൾ ഇത് ഏറ്റവും കുഞ്ഞു കുഞ്ഞു ബീഡ്സ് ആണല്ലോ. സത്യത്തിൽ ഞാൻ പൊട്ടിച്ചിട്ടില്ല കേട്ടോ. ഇപ്പം ഞാൻ പൊട്ടിച്ചിട്ടുണ്ട്, പക്ഷേ ഈ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, കുഞ്ഞു കുഞ്ഞു ബീഡ്സ്, നല്ല നല്ല കുരു കുരു കുരൂന്ന് ഇരിക്കും കേട്ടോ. നല്ല രസമാണിത് കാണാൻ. അതുപോലെ വേറൊരു കളറാണ് കേട്ടോ ഇത്. ഇതും നല്ല രസമുള്ളൊരു കളറാണ്. കുഞ്ഞു കുഞ്ഞു ബീഡ്സാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഇതുകൊണ്ട് ചെയ്യുമ്പോൾ നമുക്ക് ആ വ്യത്യാസം മനസ്സിലാവും കേട്ടോ. ഞാൻ അടുത്തൊരു വീഡിയോ അതിനെക്കുറിച്ച് അതിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഞാൻ അതുപോലെ ഒരു ബ്ലൗസിൻ്റെ സ്ലീവ് ഞാൻ ചെയ്തിട്ട് ഞാൻ ആ വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, അങ്ങനത്തെ ഉള്ള വീഡിയോസൊക്കെ കാണാനായിട്ട്. പിന്നെ നമ്മൾ ആരി വർക്ക് നമ്മൾ പഠിപ്പിക്കുന്നത് ഫ്രം the basic one മുതലാണ്. അതായത് ഒന്നാമത്തെ ക്ലാസ് മുതൽ നമ്മൾ ഒന്നും അറിയാത്തവർക്ക് പോലും എളുപ്പത്തിൽ ചെയ്ത് എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ. അപ്പോൾ ചാനൽ എന്തായാലും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ സീക്വൻസ് സീക്വൻസ് തന്നെ അറിയാമല്ലോ നിങ്ങൾക്ക്, പല ഷെയ്ഡിൽ നമുക്ക് കാണാം. നമ്മൾ റെഡിമെയ്ഡൊക്കെ വാങ്ങിക്കുമ്പോൾ ഒക്കെ ഒരുപാട് ഷെയ്ഡിൽ കാണാമല്ലോ. ഇതൊക്കെ നമ്മൾ ഇതുപോലെയുള്ള വലിയ വലിയ പാക്കറ്റ്സ് ഒന്നും വാങ്ങിക്കണ്ട കേട്ടോ. നമ്മൾ വർക്കൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെ വാങ്ങിക്കാം. ഇതെല്ലാം ഞാൻ സീക്വൻസ് തന്നെ ചെറുതും വലുതും വലിയ സൈസൊക്കെ ഉണ്ട് കേട്ടോ. അത് ചില സീക്വൻസൊക്കെ വളച്ചൊക്കെ വെച്ചിട്ടൊക്കെ നമ്മൾ ഡിസൈൻ ചെയ്യും. അങ്ങനെ പല രീതിയിലുള്ള സീക്വൻസ് ഉണ്ട്, പല ബ്രാൻഡ് ഉണ്ട്. ഇത് മിനാർ എന്ന് പറയുന്നൊരു ബ്രാൻഡിൻ്റെയാണ്. നല്ല നല്ലതാണ് കേട്ടോ. നല്ല നല്ല ഗോൾഡ് കളറാണ്. ഗോൾഡിൻ്റെ പല ഐറ്റംസ് എപ്പോഴും ഞാൻ സ്റ്റോക്ക് ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. നമ്മളിതാ ഇതുപോലുള്ള പാക്കറ്റ്സിലാണല്ലോ നമുക്ക് ഷോപ്പിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങിക്കുക. ഇത് വാങ്ങിച്ചാൽ മതി. നമ്മൾ പഠിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ നമുക്ക് അത്യാവശ്യം ചെയ്യാനൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വലുതിൽ ചെയ്താൽ മതിയല്ലോ. അല്ല, വലിയ വലിയ സൈസിലുള്ളത് വാങ്ങിച്ചാൽ മതിയല്ലോ. ഇപ്പം എല്ലാം നമുക്ക് ഓൺലൈനായിട്ടും കിട്ടും. പിന്നെ ബ്രോഡ്വേ മാർക്കറ്റിൽ നിന്നാണ് ഞാൻ വാങ്ങിക്കാറ്. അവിടെ നല്ല അടിപൊളി കടകളുണ്ട്. ശരിക്കും നമ്മൾ അങ്ങനത്തെ കടകളിൽ പോകുമ്പോൾ എല്ലാം കൂടി വാരിയെടുക്കാൻ തോന്നും, അതാണൊരു പ്രശ്നം. പിന്നെ ഇത് ക്ലിപ്പ് സ്റ്റോൺസ് ആണ് കേട്ടോ. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതിപ്പോൾ ഞാൻ ബ്ലാക്ക് എടുത്തേക്കുന്ന, വൈറ്റും പല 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 കളേഴ്സിൽ അവൈലബിൾ ആണ്. നമുക്ക് ഇത് അത്യാവശ്യം കുറച്ച് റേറ്റ് ഉണ്ട് കേട്ടോ. അതായത് എനിക്ക് തോന്നുന്നു ഒരു പീസിന് തന്നെ മൂന്ന് രൂപയോ അങ്ങനെ എന്തോ ആണ്. പക്ഷേ നമ്മൾ ഒരുപാട് സ്റ്റോക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. കുഞ്ഞു പാക്കറ്റ് നമുക്ക് കടകളിൽ നിന്ന് ബീഡ്സൊക്കെ കിട്ടും പോലെ കിട്ടും. ഞാനിപ്പോൾ ഇവിടെ എനിക്ക് ഞാൻ വാങ്ങിച്ചെന്നേ ഉള്ളൂ, കുറച്ച് അധികം അത്ര അത്യാവശ്യം ഉണ്ടായിരുന്നില്ല, എന്നാലും കണ്ടപ്പോൾ വാങ്ങിച്ചു. പിന്നെ ഇതാ ഇത് കണ്ടോ, ഇത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇട്ടതല്ല കേട്ടോ. ഞാൻ യൂസ് ചെയ്യണൊരു സംഭവമാണ് സ്കാലപ്പൊക്കെ ചെയ്യാനായിട്ട്. അതുപോലെ അപ്ലിക് വർക്ക്, നമ്മൾ അതുപോലെ എന്തെങ്കിലുമൊക്കെ നമുക്ക് കട്ട് ചെയ്ത് എടുത്തിട്ട് നമ്മൾ ഡ്രസ്സിലേക്ക് സ്റ്റിച്ച് ചെയ്യണ ഒരു എന്തെങ്കിലും ഐറ്റംസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുട്ടികളുടെ ഫ്രോക്കിൽ അങ്ങനെയൊക്കെയുള്ളൊരു ഐറ്റമാണ് കേട്ടോ അത്. നമുക്ക് ഈ ഒരു ടൂള് നല്ല ഇതാണ് കേട്ടോ. അത് ഹീറ്റ് ഹീറ്റാണ്. നമ്മളിത് പ്ലഗ് ചെയ്തിട്ട് നമ്മൾ നമ്മൾ നമ്മുടെ ഏത് ഷേപ്പിലാണെന്ന് വെച്ചാൽ അതുപോലെ അതിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. നല്ല നല്ലൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇത് പിന്നീട് നമുക്ക് വാങ്ങിക്കേണ്ട ഒരു സാധനമാണ്, നമ്മുടെ കയ്യിൽ കരുതേണ്ട ഒരു സാധനമാണ്. പിന്നെ ദാ ഇതെന്ന് വെച്ചാൽ നമ്മുടെ ഹീറ്റ് ഇറേസബിൾ പെൻ. ഞാൻ കഴിഞ്ഞൊരു ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിട്ടോ. ഇത് ബ്ലാക്കും റെഡും ബ്ലൂവും വൈറ്റും ഒക്കെ ഉണ്ട്. ഇത് നല്ല യൂസ്ഫുള്ളാണ്. കാരണം ഇത് നമ്മൾ എന്ത് ഡിസൈൻ വരച്ചാലും ഇത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മൾ അയൺ ചെയ്താലുണ്ടല്ലോ സംഭവം മാഞ്ഞു പോകും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇത് വാങ്ങിക്കണം എന്ന് നിർബന്ധമില്ല, പക്ഷെ അത്ര റേറ്റ് കൂടിയ ഐറ്റമൊന്നുമല്ല. നമുക്ക് ചോക്കും കൊണ്ടൊക്കെ തുടക്കത്തിലൊക്കെ വരച്ച് ഒന്ന് പഠിച്ചതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് വാങ്ങിക്കാം, അത്രയേ ഉള്ളൂ. ഞാൻ ജസ്റ്റ് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഞാനും ഇപ്പോഴാണിത് യൂസ് ചെയ്ത് തുടങ്ങിയത്. പിന്നെ ദാ നമ്മുടെ മാല പോലെ നമ്മുടെ ബീഡ്സ്, വൈറ്റ് ബീഡ്സ് ആണ് കേട്ടോ ഇത്. ഗോൾഡനും ഞാൻ ഇത്രയും സ്റ്റോക്ക് ചെയ്യാറില്ല, എന്നാലും സ്റ്റോക്ക് ചെയ്യാറുണ്ട്. കാരണം ഇതെപ്പോഴും നമുക്ക് അത്യാവശ്യമാണ്. കാരണം ഇതിങ്ങനെ എത്ര വേണമെങ്കിലും നമുക്ക് കിട്ടും. ഇത്രയൊന്നും വാങ്ങിക്കേണ്ട ആവശ്യം വരണില്ല. നമുക്ക് ലെയർ ലെയറായിട്ട് one layer, two layer, three layer ഒക്കെ ആയിട്ട് കിട്ടും. ഇത് ഞാൻ നൂറ്റി എത്രയോ എത്ര നൂറ്റി അറുപതോ നൂറ്റി മുപ്പതോ രൂപക്കെന്തോ വാങ്ങിച്ചാണ്. ഇത്രയും സ്റ്റോക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും ഞാൻ കണ്ടപ്പോൾ അങ്ങോട്ട് വാങ്ങിച്ചു, അത്രേ ഉള്ളൂ. നിങ്ങൾ കുറച്ച് ഒരു രണ്ട് ലെയറോ മൂന്ന് ലെയറോ ഒക്കെ ആദ്യം വാങ്ങിച്ചാലും മതി. ഓക്കെ, അപ്പോൾ അത്യാവശ്യം കുറേ ഐറ്റംസൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മളെല്ലാം കൂടി ഒരുപാട് വാങ്ങിച്ച് കൂട്ടേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നമ്മൾ അത്യാവശ്യം പഠിച്ചതിന് ശേഷം പിന്നെ ഷുഗർ ബീഡ്സൊക്കെ ഉണ്ടല്ലോ, എല്ലാം ഓരോ ഒരു പാക്കറ്റ് അല്ലെങ്കിൽ രണ്ട് പാക്കറ്റൊക്കെ വെച്ച് വാങ്ങിച്ച് നമ്മൾ പഠിച്ചതിന് ശേഷം നമുക്ക് നോക്കാം. അപ്പോൾ അത്യാവശ്യം വേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ സൂചി നൂല് ഉപയോഗിച്ച് ആരി വർക്ക് ചെയ്യുന്ന തുടക്കം മുതലുള്ള കാര്യങ്ങൾ നമ്മളിനി അടുത്തൊരു വീഡിയോയിൽ നമ്മൾ ചെയ്യും. അപ്പോൾ സംഭവങ്ങളൊക്കെ ആയിട്ട് റെഡി ആയിട്ടിരുന്നോളൂ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.